നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അറിവിലേക്കായിട്ട് പറഞ്ഞു തന്നിട്ട് തുടങ്ങാമെന്ന് കരുതുന്നു. നമ്മൾ എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. ക്ഷേത്രത്തിൽ ചെന്നിട്ട് ക്ഷേത്ര എന്താണ് നമ്മൾ ചന്ദനം പ്രസാദം മേടിക്കുന്ന ഒരവസ്ഥ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തൊഴുത് കഴിഞ്ഞു, നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നു, നാലോ മൂന്നോ പ്രാവശ്യം നമ്മൾ വലം വെച്ചു. വന്നതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ ആചാര്യൻ നിങ്ങൾക്ക് പൂവും ചന്ദനവും തീർത്ഥവും തരുന്നു. ഈ തീർത്ഥം വാങ്ങിയിട്ട് നമ്മൾ തീർത്ഥം വാങ്ങി നമ്മൾ കഴിക്കുന്നു. ഒരു പയറിൻ്റെ വലുപ്പത്തിലുള്ളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നാണ് പറയുക. അതുപോലെ പൂവും ചന്ദനമൊക്കെ നമ്മൾ മേടിക്കുന്നു. അപ്പോൾ നമ്മൾ ചിലർ പറയും നമുക്ക് ചന്ദനം കുറഞ്ഞു പോയി, ചന്ദനം കൂടിപ്പോയി എന്ന് പറയും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചന്ദനം നമുക്ക് തൊടാനുള്ള, നെറ്റിയിൽ തൊടാനുള്ള ചന്ദനം മാത്രം മതി നമുക്ക്. അനാവശ്യം കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ തന്നെ ശ്രീകോവിലിലോ അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ പുറത്തുള്ള മണ്ഡപത്തിലോ അല്ലെങ്കിൽ ചുറ്റമ്പലത്തിലോ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് തുടച്ച് വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ പൊതുവേ കണ്ടുവരുന്നൊരു കാര്യം. അപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് ചോദിക്കും, നമ്മളൊരാളുടെ മുറുക്കണ ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക, വെറ്റില മുറുക്കുള്ള ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നമ്മൾ ഒരാളുടെ ചുണ്ണാമ്പ് മേടിച്ചിട്ട്, നമ്മുടെ ചുണ്ണാമ്പില്ല, നമ്മളൊരു വ്യക്തിയുടെ അടുത്ത് ചുണ്ണാമ്പ് കുറച്ച് കടം മേടിച്ചു. ശേഷം നമുക്ക് ആവശ്യം കഴിഞ്ഞ ശേഷം ആ ആളുടെ മുഖത്ത് തന്നെ തേച്ച് വെക്കുകയാണ് ചെയ്യണേ, തിരിച്ച് ബാലൻസ് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ മേടിക്കുമ്പോൾ, ഞാൻ പറഞ്ഞത് കുറ്റമായിട്ടല്ല, നമ്മൾ ക്ഷേത്രത്തിൽ പ്രസാദം മേടിക്കുമ്പോൾ ചന്ദനം കുറച്ച് മേടിക്കുക, നമുക്ക് ആവശ്യത്തിന് മാത്രം മേടിക്കുക. അതും നമ്മൾ കണ്ണാടിയിൽ നോക്കാതെ നമ്മുടെ എവിടെ വരയ്ക്കേണ്ടത്, നമ്മുടെ രണ്ട് പുരികളുടെ നടുക്ക് ഒരു സന്ധിയുണ്ട്, ആ സന്ധിയിലാണ് നമ്മൾ ചന്ദനം തൊടേണ്ടത്. അവിടെ ചന്ദനം തൊടുക. അപ്പോൾ നമുക്കൊരു തണുപ്പ് കിട്ടും. ആ ഒരു ഭാഗത്ത് തൊട്ട് കഴിയുമ്പോൾ നമുക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടി തലവേദനയ്ക്കൊക്കെ ഏറ്റവും ഉത്തമമായിരിക്കും എന്ന് പറയുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ പ്രസാദം മേടിക്കുമ്പോൾ കരുതി മേടിക്കാം. അതുപോലെ തന്നെ നമ്മൾ ബാക്കി വരുന്ന പൂവ് ചെവിട്ടിൽ നമ്മൾ ചെവിയിലും ശിരസിലൊക്കെ ചൂടിക്കഴിഞ്ഞാൽ ബാലൻസ് പൂവ് നമ്മളവിടെ കളയണം. ചവിട്ടണത്തിടാതെ നമ്മൾ ഒതുക്കി മാറ്റി ഒന്നെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഒഴുകുന്ന പുഴയോടെ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഒരു വേസ്റ്റ് പാത്രം, പൂ കിടന്നൊരു പാത്രം അവിടേക്ക് ഇടുക. നമ്മുടെ ആവശ്യത്തിന് ശേഷം ഒരിക്കലും ചവിട്ടരുത്. ആ പൂവിൽ ദേവാംശമുണ്ട് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ അങ്ങനെ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ കിട്ടുന്ന ഓരോ അറിവും മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക. നമ്മളറിയാതെ തന്നെ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഭദ്രകാളി ദേവിയുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഭദ്രകാളിക്ക് ഇഷ്ടപ്പെട്ട നക്ഷത്രങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഭദ്രകാളി നക്ഷത്രങ്ങൾ, അതായത് ഭദ്രകാളിയുടെ നക്ഷത്രങ്ങൾ.
ദേവിയുടെ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അതിന് നല്ല അഭിവൃദ്ധിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവെ അവരുടെ ഫലം പറയുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ശുഭിതയാവും. ഭദ്രകാളിനേക്കും അത്രയും തന്നെ ശുഭിതയാവുകയും അല്ലെങ്കിൽ ശുഭിതനാവുകയൊക്കെ ചെയ്യും. പെട്ടെന്ന് അതേപോലെ തന്നെ കുറഞ്ഞു വരികയൊക്കെ ചെയ്യും. ശാന്ത സ്വഭാവമായിരിക്കും. പൊതുവെ നമ്മൾ സ്നേഹമുള്ളവരായിരിക്കും, വാത്സല്യനിധികളായിരിക്കും. അവർ വീട്ടിലുണ്ടെങ്കിൽ ഉയർച്ച താഴ്ചയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ കുറച്ച് നക്ഷത്രജാതരുണ്ട്. അവരുടെ നക്ഷത്രം, ആ നക്ഷത്രജാതർ ആരൊക്കെയാണെന്ന് ഒന്ന് പറയാം. ഇപ്പോൾ അവരെയൊക്കെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കുന്നതൊക്കെ ഒന്ന് കുറച്ച് ദേഷ്യം പിടിപ്പിക്കാം. തിരുവോണം നക്ഷത്ര ജാതർ, അതുപോലെ ചിത്തിര നക്ഷത്രം, പൂരാടം നക്ഷത്രം, രേവതി നക്ഷത്രം, ഭരണി നക്ഷത്രം, ആയില്യം നക്ഷത്രം, പൂരം നക്ഷത്രം, അനിഴം നക്ഷത്രം, വിശാഖ നക്ഷത്രം. ഒന്നുകൂടി പറയാം. തിരുവോണം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, പൂരാടം നക്ഷത്രം, രേവതി നക്ഷത്രം, ഭരണി നക്ഷത്രം, ആയില്യം നക്ഷത്രം, പൂരം നക്ഷത്രം, അനിഴം നക്ഷത്രം, വിശാഖം നക്ഷത്രം എന്നീ നക്ഷത്രജാതരാണ്. അപ്പോൾ ഇവരോട് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചൊക്കെ ഒന്ന് കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങ് തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോകും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.